നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരീക്ഷണങ്ങൾക്ക് CPM ഇല്ല. വിജയസാധ്യത മാത്രമാണ് പ്രധാനം. അതുകൊണ്ടാണ് രണ്ട് ടേം എന്ന വ്യവസ്ഥ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നത്. എന്നാൽ സിറ്റിംഗ് എം എൽ എമാർക്കെല്ലാം സീറ്റ് ഉണ്ടാകില്ല. എഴുപത്തിയഞ്ച് സീറ്റിലാണ് സി പി എം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചത്. അറുപത്തിരണ്ട് സീറ്റിലും വിജയിച്ചു. അറുപത്തിരണ്ട് പേരിൽ ഇരുപത്തിമൂന്ന് എം എൽ എമാരാണ് രണ്ട് ടേം നിർബന്ധമായാൽ മാറേണ്ടി വരിക. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പലരും മത്സരരംഗത്തുണ്ടാകും. രണ്ട് ടേം പൂർത്തിയാക്കിയ മന്ത്രിമാരായ വീണ ജോർജും ഒ ആർ കേളുവും വീണ്ടും മത്സരിച്ചേക്കും. രണ്ട് ടേം പൂർത്തിയാക്കിയ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് വീണ്ടും വർക്കലയിൽ ഇറങ്ങും. നെയ്യാറ്റിൻകരയിലും പാറശാലയിലും കാട്ടാക്കടയിലും പകരക്കാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന പാർട്ടിക്ക് കെ അൻസലിനെയും സി കെ ഹരീന്ദ്രനെയും I B സതീഷിനെയും മത്സരിപ്പിക്കേണ്ടി വരും. ഇരവിപുരത്ത് എം നൌഷാദിനും കൊച്ചിയിൽ കെ ജെ മാക്സിക്കും ഇളവുണ്ടാകും. യു പ്രതിഭയെ കായംകുളത്ത് നിന്നും മാറ്റി പകരം വി എസിന്റെ മകൻ വി എ അരുൺകുമാറിനെ മത്സരിപ്പിക്കാനാണ് ആലോചന. വി എസ് തരംഗം പാർട്ടിക്ക് ഊർജ്ജമാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം പാർട്ടിക്ക് ചെറുതല്ലാത്ത തലവേദന ഉണ്ടാക്കിയ വലിയ ഒരുപാട് നേതാക്കളുണ്ട്. അവർക്ക് സീറ്റുമില്ല, ഇളവുമില്ല. സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ഐ ടി ചോദ്യം ചെയ്ത കടകംപള്ളി സുരേന്ദ്രനെ മത്സരിപ്പിച്ചാൽ അത് പ്രതിപക്ഷം പ്രചാരണായുധമാക്കുമെന്നാണ് സി പി എമ്മിന്റെ ആശങ്ക. അതിനാൽ Vattiyoorkavu M L A V K പ്രശാന്തിനെ കഴക്കൂട്ടത്തേക്ക് എത്തിക്കാനാണ് ആലോചന. ലൈംഗികാരോപണ കേസടക്കം വിവാദങ്ങളിൽപ്പെട്ട എം മുകേഷിനും ആരോഗ്യ പ്രശ്നങ്ങളുള്ള എം എം മണിക്കും ടേം ഇളവ് ഉണ്ടാകില്ല. എ സി മൊയ്തീനും ഇളവില്ല. ഇടത് കൺവീനറായ ടി പി രാമകൃഷ്ണന് രണ്ട് ടേം ഇളവ് നൽകില്ല. വടക്കൻ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചുമതല നൽകും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനും തിരഞ്ഞെടുപ്പ് ചുമതലകൾ നൽകാനാണ് നിലവിലെ ധാരണ. A K Stephin, Mathrubhumi news, Thiruvananthapuram.